Hello friends, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? Jaina's world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു കൂന്തൽ റോസ്റ്റിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഞാൻ എങ്ങനെയാ കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കാണണ്ടേ? അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
നമുക്കിന്നൊരു കൂന്തൾ വെച്ചിട്ട് ഒരു റോസ്റ്റ് ഉണ്ടാക്കിയെടുത്താലോ? ഞാനിവിടെ കൂന്തള് ക്ലീൻ ചെയ്ത് റിങ് പോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ക്ലീൻ ആക്കിയ കൂന്തൾ നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ റിങ് പോലെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ കൂന്തൽ റോസ്റ്റിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തെല്ലാം വെച്ചാൽ കൂന്തള്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു അഞ്ച് പത്തല്ലി വെളുത്തുള്ളി, ഒരു നാലഞ്ചല്ലി ചുവന്നുള്ളി. ഇത്രയും സാധനങ്ങൾ നമുക്ക് ചതച്ച് ചേർക്കാനുള്ള സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ അത് വേണം. പിന്നെ അല്ലാണ്ട് തന്നെ നമുക്ക് കുറച്ച് കുഞ്ഞുള്ളിയും ഒരു പച്ചമുളക്, കറിവേപ്പില, ഒരു രണ്ട് ചെറിയ സവാള, ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്തത്, കുറച്ച് തേങ്ങാക്കൊത്ത്, പെരിഞ്ചീരകം തരിതരിയായിട്ട് പൊടിച്ചത്, പിന്നെ പൊടികളായിട്ട് മഞ്ഞപ്പൊടി വേണം, മുളക് പൊടി വേണം, കുരുമുളക് പൊടി വേണം, ഉപ്പ്, പിന്നെ ആവശ്യത്തിന് വെളിച്ചെണ്ണ വേണം. ഞാനിവിടെ കൂന്തള് പ്രഷർ കുക്കറിൽ ഇട്ടിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. പ്രഷർ കുക്കറിലാണെങ്കിൽ നമുക്ക് ഒറ്റ വിസിൽ കൊണ്ട് കൂന്തള് റെഡിയായി കിട്ടും. നമ്മൾ തുറന്ന് വെച്ച് വേവിക്കുന്നതാണെങ്കിൽ രണ്ടോ മൂന്നോ മിനിറ്റിനുള്ളിൽ കൂന്തള് കുക്കാവും. പിന്നെ അതിൽ കൂടുതൽ കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂന്തള് നോക്കുമ്പോൾ വെറും റബ്ബർ പോലെ ഉണ്ടാവും, അത് ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം കുക്കറിൽ വെച്ചിട്ട് വേവിക്കുന്നതാണെങ്കിൽ നമുക്ക് ഒറ്റ വിസിൽ കൊണ്ട് കൂന്തൾ വെന്തും കിട്ടും, കറക്റ്റ് വേവ് കേട്ടോ, അങ്ങനെ റബ്ബർ പോലെയൊന്നും ആവില്ല. അപ്പൊ ഒരു വിസിലിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പൊ ഞാനിവിടെ കൂന്തൽ വേവിച്ചെടുക്കുന്നത് കുക്കറിലാണ് കേട്ടോ. അപ്പൊ കുക്കറിൽ വേവിച്ചെടുക്കുന്നതിന് മുന്നേ കൂന്തലിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കുഞ്ഞുള്ളിയെല്ലാം ഒന്ന് ചതച്ചെടുക്കണം. അതിന് ഞാൻ നിങ്ങൾക്ക് മിക്സീന്റെ ജാറിലിട്ടിട്ടും ചതച്ചെടുക്കാം. ഞാനിവിടെ ഇങ്ങനെ ഒരു കല്ലിൻ ഇടി ഇടിക്കല്ലിലിട്ടിട്ടാണ് ചതച്ചെടുക്കുന്നത്. നമുക്ക് ഈ സാധനങ്ങളെല്ലാം ഈ കല്ലിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കാം. മിക്സിന്റെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താലും മതി. ഞാനിവിടെ കൂന്തൽ വേവിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രഷർ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഴുകി വെച്ച കൂന്തൽ ഇട്ട് കൊടുക്കുക. കൂന്തൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, കുഞ്ഞുള്ളി ഇത്രയും സാധനങ്ങളും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് മസാലപ്പൊടിയായിട്ട് ഒരു കാൽ ടീസ്പൂൺ കാൽ ടീസ്പൂൺ ആണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു അര കിലോനോളം ഉണ്ടാവും കൂന്തൽ കേട്ടോ. അര കിലോ കൂന്തലിനാണ് ഞാനിവിടെ റോസ്റ്റാക്കി എടുക്കുന്നത്. ഇതിലേക്ക് കുറച്ച് പെരിഞ്ചീരകം തരിതരിപ്പായിട്ട് പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുക.
നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ അകത്ത് നമ്മളിപ്പം വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കൂന്തലിൽ തന്നെ അത്യാവശ്യം വെള്ളം ഉണ്ടാവും. അപ്പം ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഒരു വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഒറ്റ വിസിൽ കൊണ്ട് തന്നെ നമുക്ക് ഇത് വെന്ത് കിട്ടും കേട്ടോ. അതിനുശേഷം നമുക്ക് മസാല തയ്യാറാക്കിയെടുക്കാം. കാണുന്നുണ്ടല്ലോ അല്ലെ? നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് കുക്കറ് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒരു വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു വിസിൽ വന്നതിന് ശേഷം ഓഫാക്കി ഇടുക. അതിനുശേഷം നമുക്ക് റോസ്റ്റാക്കി എടുക്കാം. ഓക്കെ, കുക്കറിൽ വേവിക്കാൻ വെച്ച കൂന്തൽ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കതിനെ റോസ്റ്റാക്കി എടുക്കണം അല്ലേ? അപ്പം ആദ്യം തന്നെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ പാത്രം ചൂടാകുമ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നാടൻ കറികളാകുമ്പോൾ വെളിച്ചെണ്ണയാണ് ടേസ്റ്റ് ഉണ്ടാവുക. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും തേങ്ങാക്കൊത്തും ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. ചെറിയുള്ളി ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആണ് കേട്ടോ ഇതിന്റെ റോസ്റ്റിന്. ഇതിലേക്ക് നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ച രണ്ട് മീഡിയം സവാള അതും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഇട്ട് നന്നായി വഴറ്റി കൊടുക്കുക. ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആകുന്നവരെ നമുക്കിത് വഴറ്റിയെടുക്കാം. സവാള പെട്ടെന്ന് വഴന്നിട്ടാൻ കുറച്ച് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി വഴറ്റി ഒരു ഗോൾഡൻ കളർ ആകുന്നവരെ വഴറ്റിയെടുക്കണം. നമ്മൾ ഉള്ളിയുടെ ചെറുതായിട്ട് ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. തീ സിമ്മിൽ ഇട്ട് വെക്കുക കേട്ടോ. അതിനുശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാ ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, ചെറുതായി പൊടിച്ച പെരിഞ്ജീരകത്തിന്റെ പൗഡർ. ഇത്രയും പൊടികൾ ഇട്ടിട്ട് അതിന്റെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. തീ സിമ്മിലിട്ട് കൊടുക്കണം, പൊടികൾ അല്ലെങ്കിൽ കരിഞ്ഞു പോകും. പൊടികളെ പച്ചമണം ഏകദേശം മാറിയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുക്കാം.
തക്കാളി ഇനി നന്നായിട്ട് വഴന്ന് വരണം കേട്ടോ. തക്കാളി ഇവിടെ അത്യാവശ്യം വഴന്നു വന്നിട്ടുണ്ട്. നമുക്കിനി വേവിച്ച കൂന്തലുണ്ടല്ലേ, ഇതാ ഞാനിവിടെ വേ ഒറ്റ തുള്ളി വെള്ളം ഒഴിക്കാണ്ടാണ് കൂന്തൽ വേവിച്ചെടുത്തത്. പക്ഷെ ഇതിൻ്റെ അകത്തുനിന്ന് നല്ലോണം വെള്ളം വന്നിട്ട് കണ്ടോ. അപ്പൊ ഇതിൻ്റെ അകത്തുനിന്നുള്ള കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ ആ ഗ്രേവി മാത്രം കുറച്ച് ഗ്രേവി ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് രണ്ട് മിനിറ്റ് ഇത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. അടച്ചു വെച്ചിട്ട് നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. തക്കാളിയെല്ലാം നന്നായിട്ട് അത്യാവശ്യം ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. നന്നായി ഉടഞ്ഞു വരണ്ട, എന്നാൽ വെന്തിട്ടുണ്ട്, ചെറുതായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. നമ്മ നമ്മളിനി വേവിച്ച് വെച്ച കൂന്തള് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ ഗ്രേവിയോട് കൂടിയിട്ട് ബാക്കിയുള്ള ഗ്രേവിയോട് കൂടിയിട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ അരക്കിലോ കൂന്തളാണ് എടുത്തത്. പക്ഷെ കണ്ട വേവുമ്പോ അത് നന്നായിട്ട് ചുരുങ്ങും. അപ്പൊ ഇതൊന്ന് നന്നായി ഒരു തിക്ക് ഗ്രേവി ആയിട്ട് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് നന്നായി തിളച്ച് വരുന്നുണ്ട്. നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് ഒരു ടച്ച് പോലെ കുറച്ച് കുരുമുളക് പൊടി കേട്ടോ. കുരുമുളക് പൊടി ഇട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് ഉപ്പോ എരിവോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അങ്ങനെയുണ്ട് കാണാൻ നല്ല ഭംഗിയില്ലേ? ഇതിന് നന്നായിട്ട് കുറച്ചും കൂടി വെള്ളം വറ്റി വരണം കേട്ടോ. ഞാനൊരു ഒരു സെമി ഗ്രേവിയോട് കൂടിയിട്ടാണ് എടുക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ? നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഇങ്ങനെ കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കാത്തവര് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പൊ ഇത് ചാറൊന്ന് കുറുകി വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മളെ കൂന്തൽ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടാണ്. നമുക്ക് ഇനി ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഗ്രേവിയെല്ലാം നല്ല തിക്ക് ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കാത്തവര് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് എന്നോട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നൊരു ദിവസം കാണാം. Okay, bye.